Class 1 term 2-ലെ ഇംഗ്ലീഷിലെ മൂന്നാമത്തെ ചാപ്റ്ററായ planning a picnic ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. Chip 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 sang the brown sparrow. അവിടെ എന്താ പറഞ്ഞ്? ബ്രൗൺ നിറത്തിലുള്ള സ്പാരോ ചിപ്പ് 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 എന്ന പാട്ട് പാടി. It came and sat at the window. ഇത് വന്നിട്ട് എവിടെ ഇരുന്നു? വിൻഡോയിൽ വന്നിരുന്നു അല്ലേ? Anna looked out. അന്ന അപ്പോൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു അല്ലേ? She saw the bird and smiled. അവൾ ബേർഡിനെ കാണുകയും ബേർഡിനോട് ചിരിക്കുകയും ചെയ്തു. Oh, why is everyone so late today? She thought to herself. അവൾ എന്താണ് ചിന്തിച്ചത്? എല്ലാവരും എന്താ ഇന്ന് ലേറ്റ് ആവുന്നത്? അവൾ സ്വയം ചിന്തിച്ചതാലേ. She was waiting for her friends Shaza, Yusuf, Parth and Gattu. അവളുടെ ഈ നാല് ഫ്രണ്ട്സിനും വേണ്ടിയിട്ട് അവൾ കാത്തിരിക്കുകയായിരുന്നു. They were going to plan a picnic. അവർക്കൊരു പിക്നിക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു അല്ലേ? Gattu came running in. Gattu അവിടേക്ക് ഓടി വന്നു അല്ലേ? I am sorry, I am late. അവന് ലേറ്റ് ആയതിന് സോറിയൊക്കെ പറഞ്ഞു. First I helped my sister learn the alphabet. ഞാൻ ആദ്യം എൻ്റെ സിസ്റ്ററിന് ആൽഫബറ്റൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. Then I helped Papa set the table. പിന്നീട് പപ്പയ്ക്ക് ടേബിൾ സെറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്തു. He said, അവൻ പറഞ്ഞു. Yusuf has gone for a walk with his grandpa. Grand പായുടെ കൂടെ വാക്കിന് പോയതാണ് ആര്? യൂസുഫ്. But where are Shaza and Parth? ഷാസയും പാർത്തും എവിടെ? അവൻ ചോദിച്ചുല്ലേ. I don't know where they are, replied Anna. അപ്പോൾ അന്ന എന്താ റിപ്ലൈ കൊടുത്തത് ഗട്ടുവിന്? എനിക്കറിയില്ല അവരെവിടെയാണെന്ന്. She watched the sparrow move its pretty head this way and that. അവളെന്താ അവിടെ നോക്കിയിരുന്നത്? ആ സ്പാരോയുടെ പ്രെറ്റി ഹെഡിൻ്റെ മൂവ്മെൻറ്റ്സ് അല്ലേ, അതിങ്ങനെ ചലിപ്പിക്കുന്നുണ്ടായിരുന്നു. അന്ന അത് നോക്കിയിരിക്കുകയായിരുന്നു അല്ലേ. So when will Yusuf come? Asked Anna. അപ്പോൾ അന്ന ചോദിച്ചു, എപ്പോഴാ യൂസുഫ് ഇനി വരിക? He will be here soon. അവന് ഉടനെ തന്നെ വരും. He has to help his grandma take her medicine അല്ലേ. അവന് അവൻ്റെ ഗ്രാൻഡ്മാക്ക് മെഡിസിൻ എടുത്തു കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തതായിരുന്നു. റിപ്ലൈഡ് ഗട്ടു. ഗട്ടു പറഞ്ഞുല്ലേ അന്നനോട്. Just then Shaza entered the room. അപ്പോഴാണ് ഷാസ അങ്ങോട്ട് വന്നത് അല്ലേ, റൂമിലേക്ക് വന്നത്. I am sorry, I am late, said Shasha. Shasha late ആയതിന് സോറി പറഞ്ഞു അല്ലേ.
I had to water the plants. എനിക്ക് ചെടി നനയ്ക്കാനുണ്ടായിരുന്നു. It was my turn today. ഇന്ന് ചെടി നനയ്ക്കൽ എൻ്റെ ഡ്യൂട്ടി ആയിരുന്നു. My sister watered them yesterday. Yesterday എൻ്റെ സിസ്റ്റർ ആയിരുന്നു നനച്ചിരുന്നത്. Three of us are here now. ഇപ്പം നമ്മൾ മൂന്ന് പേരുണ്ട്. ആരാ അത് പറഞ്ഞത്? സെഡ് അന്ന. അന്ന പറഞ്ഞു അല്ലേ? Let us start planning. എന്നാൽ നമുക്ക് പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്താലോ, തുടങ്ങിയാലോ? I think we should wait for Yusuf and Parth. ഞാൻ വിചാരിക്കുന്നത് യൂസുഫും പാർത്തും വന്നിട്ട് തുടങ്ങാം. റിപ്ലൈഡ് ഗട്ടു. ഗട്ടു പറഞ്ഞു അല്ലേ? Soon Yusuf and Parth also came അല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ ആര് വന്നു? യൂസുഫും പാർത്തും വന്നു. I was helping Amma wash the car and fold the clothes, said Parth. Parth പറഞ്ഞു, ഞാൻ അമ്മയെ കാർ വാഷ് ചെയ്യാനും ക്ലോത്ത്സ് ഡ്രസ്സുകളൊക്കെ ഫോൾഡ് ചെയ്ത് എടുത്തു വെക്കാനും സഹായിക്കുകയായിരുന്നു. I had gone for a walk with grandpa. ഞാൻ എൻ്റെ ഗ്രാൻഡ് പായുടെ കൂടെ നടക്കാൻ പോയതായിരുന്നു. ഇതാരാ പറഞ്ഞത്? സെഡ് യൂസുഫ് അല്ലേ? യൂസുഫ് പറഞ്ഞു. All the friends had helped at home. എല്ലാ ഫ്രണ്ട്സുകളും ഓരോ വീട്ടിലുള്ളവരെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? They were very happy. അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. They were now ready to plan their picnic to the flower garden. അങ്ങനെ അവർ ഫ്ലവർ ഗാർഡനിൽ പോകാനുള്ള പിക്നിക്ക് പ്ലാൻ ചെയ്തു. ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത് കുട്ടികളെ? നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് അല്ലേ? നിങ്ങൾക്ക് വീട്ടുകാരെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാം അല്ലേ? ഇതുപോലെ നിങ്ങളും ഹെൽപ്പ് ചെയ്യല്ലേ നിങ്ങളെ പേരൻസിനെയും ഗ്രാൻഡ് പേരൻസിനെയും ഒക്കെ? അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ.